യസേ സനോ വസുന്യാവര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം ദേവാ ആഗം യഥാ പൂർവേ സംജാനാനാം ഉപാസ്യതേ സമാനോ മന്ത്ര സമിതി സമാനി സമാന മനഃസഹചിത്തമേഷാം സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോ ഹവിഷാജുഹോമി സമാനീവ ആഭൂതി സമാന ഹൃദയാനിവ സമാനമസ്തു വോ മനോ യഥാവ സുസഹാസതി. ഓം പ്രാതരഗ്നിം പ്രാതരിന്ദ്രം ഹവാമഹേ പ്രാതഃ മിത്രാ വരുണാ പ്രാതരശ്വിന പ്രാത.
ഞങ്ങളുടെ ഡയറക്ടറും ഭാര്യയാണ്.
ക്യാമറ വരുന്നുണ്ട്. ആ.
പിന്നെ പണിയിൽ സുനിയായിട്ട് അഭിനയിച്ച രമേഷ് ഗിരിജ, ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത്. മധുചേട്ടൻ ക്യാമറ. പിന്നെ ഇതിലെ പ്രത്യേകത urvashi ചേച്ചിയാണ് നമ്മുടെ കൂടെ ലീഡ് ചെയ്യുന്നത് ഇത്തവണ. ഐശ്വര്യലക്ഷ്മി, കുട്ടേട്ടൻ, പിന്നെ ഞാൻ, ഞങ്ങൾ നാലുപേരാണ് മെയിൻ കഥാപാത്രങ്ങൾ. ഇതൊരു ത്രില്ലർ ജോണറിലുള്ള അത്യാവശ്യം നല്ല സീക്വൻസുകളുള്ള ഒരു സിനിമയാണ്. എറണാകുളം എയർപോർട്ട് അങ്ങനെ ആ ഒരു ഏരിയയിലായിട്ടായിരിക്കും ലൊക്കേഷനൊക്കെ വരുന്നത്. നവംബർ റിലീസായിരിക്കും സിനിമ. പേര് aasha.
ജോയി ചേട്ടൻ, urvashi, കുട്ടേട്ടൻ കോമ്പോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ആണ്. എന്തൊക്കെയായിരിക്കും ത്രില്ലർ എന്നൂടെ പറയുമ്പോൾ ഒന്നുകൂടെ കൂടുവാണ് ഫീൽഡ്. അപ്പൊ ആളുകൾക്ക് എന്താ ഇത് ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ക്രൈം സീരീസ് എന്തായാലും പ്രതീക്ഷിക്കാല്ലേ?
അല്ല, ഇത് നല്ല ഞങ്ങള് ഒരു വർഷമായിട്ടുള്ള ഒരു പ്രിപ്പറേഷനുള്ള സിനിമയാണിത്. ഒരു വർഷമായി ഇതിന്റെ പ്രീ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടന്ന് പരിപാടി സെറ്റായിട്ട് വരുന്നൊരു സിനിമയാണ്. അപ്പൊ ആ വർക്ക് എടുത്തതിന്റെ ഒരു ക്വാളിറ്റി എന്തായാലും സിനിമയിലുണ്ടാവും. നല്ല പടം, നല്ല സിനിമയായിരിക്കും. ഞാൻ ഏറ്റവും നല്ല പ്രതീക്ഷിക്കുന്നൊരു സിനിമയാണ് aasha.
ഓക്കെ,
5 ഭാഷയിലായിട്ട് റിലീസ് ചെയ്യുന്നൊരു സിനിമയായിരിക്കും
അപ്പൊ എന്തായാലും ചേട്ടാ പുതിയ ഡയറക്ടോറിയലും ഉടനെ ഉണ്ടെന്ന് പ്രഖ്യാപിച്ചായിരുന്നു. കുറച്ചുകൂടെ പറയാനാ, കുറച്ചുകൂടെ ഉടനെ
അത് ഉണ്ട്. അത് ഞാൻ ഡിസംബർ ജനുവരി അല്ലെങ്കിൽ ജനുവരി ആ സമയത്ത് എൻ്റെ അഭിനയിക്കാനുള്ള സിനിമ കഴിഞ്ഞിട്ട് സിനിമ തുടങ്ങും. ആ സിനിമ തുടങ്ങും.
എല്ലാവരും എക്സ്പെക്ട് ചെയ്തോണ്ടിരിക്കുന്ന ഒരു എന്താ പറയാ, ഒരു ഡെബ്യൂ ഡയറക്ടർ എന്നുള്ളതല്ല, അല്ലാതെ ഒരു ചെയ്തത് തന്നെ ആദ്യത്തെ തന്നെ ഒരു കുറി കുറിക്കാന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല.
ഏതാ?
ആദ്യത്തെ തന്നെ കുറി കൊള്ളിക്കാന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല. അങ്ങനെ ഒരു ഡയറക്ടറാണ്.
അല്ല, അടുത്ത പടവും നമുക്ക് ഇതല്ലേ, നമ്മള് പൊളിച്ചല്ലേ പറ്റൂ.
പിന്നല്ല ചേട്ടാ, എന്റെ പേരെന്തായിരുന്നു?
ആ സിനിമയുടെ പേര് ഡീലക്സ് എന്നാണ്.
ഓ, ഡീലക്സും തകർക്കട്ടെ, ആശയും തകർക്കട്ടെ.
ആ ആശയാണ് സംസാരം ഇപ്പൊ. Okay, thank you. Pani 2 ആണ്, പക്ഷെ പേര് ഡീലക്സ് എന്നാണ്.